സെന്റ് അൽഫോൻസ യൂണിറ്റിന്റെ ഈ വാർഷിക വേളയിൽ ആദ്യമായി തന്നെ ഈ ആഘോഷ ദിവസത്തിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നമ്മുടെ ഇടവകയുടെ ഏറെ പ്രത്യേകമായി സെന്റ് അൽഫോൻസ യൂണിറ്റിന്റെ അംഗമായതിൽ ഞാൻ അഭിമാനിക്കുന്നു. തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന കഴിവും സമ്പത്തും ആരോഗ്യവും സ്നേഹവും ചെലവഴിച്ചുകൊണ്ട് യൂണിറ്റിന്റെ വളർച്ചയ്ക്കായി പ്രവർത്തിക്കുന്ന നിങ്ങളുടെ വലിയ മനസ്സിനെ ഞാൻ അഭിനന്ദിക്കുന്നു. വിവിധ കലാപരിപാടികൾക്കായി ഒരുങ്ങിയിരിക്കുന്ന കൊച്ചുകുട്ടികൾ മുതൽ പ്രായം ചെന്നവർ വരെയുള്ള എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും. വിവിധ മത്സരങ്ങളിൽ പങ്കെടുത്ത് വിജയികളായ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരെയും ഒന്നിപ്പിച്ചു നിർത്തുന്ന വികാരി അച്ഛനും വികാരി അച്ഛനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന യൂണിറ്റ് ഭാരവാഹികൾക്കും യൂണിറ്റ് അംഗങ്ങൾക്കും അഭിനന്ദനങ്ങൾ. സങ്കീർത്തന പുസ്തകത്തിൽ പറയുന്നു, നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ഈ വാർഷിക ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഈ കൊച്ചുവചനമാണ്. നമ്മുടെ അധ്വാനങ്ങളും സന്തോഷങ്ങളും കർത്താവിനെ ഭരമേൽപ്പിക്കുക. അവിടുന്ന് നമ്മുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. ഒരിക്കൽ കൂടി ഈ ദിനത്തിന്റെ മംഗളങ്ങൾ നേരുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്നേഹവും സഹകരണവും തുടർന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഈ വാർഷികം നടക്കുന്ന കുടുംബത്തിനും അതോടൊപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.